വള്ളികുന്നം മാതൃജ്യോതി അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷണപ്പൊതി വിതരണം ചെയ്തു. വള്ളികുന്നം ഇലിപ്പക്കുളം കാമ്പിശ്ശേരി കരുണാകരൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസി വിദ്യാർത്ഥികളാണ് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തത്.
വള്ളികുന്നം മാതൃജ്യോതി അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്കാണ് എസ്പിസി കേഡറ്റുകൾ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തത്. ഇലിപ്പക്കുളം കാമ്പിശ്ശേരി കരുണാകരൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്പിസി കേഡറ്റുകളാണ് ഭക്ഷണപ്പൊതികൾ നൽകിയത്. വള്ളികുന്നം പോലീസ് സ്റ്റേഷനിലെ എസ്ഐ നവീൻകുമാർ, എസ്പിസിയുടെ ചുമതലയുള്ള സിപിഒമാരായ ഷൈബു, വിനോദ, രാജീവ്, അഖല്യ, അധ്യാപകരായ സൂഫി, അനിത, പ്രിൻസിപ്പൽ വിനോദ, രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ലേൺ ടു സെർവ് ആണ് നമ്മുടെ മോട്ടോ. അതുമായി ബന്ധപ്പെട്ട നമ്മുടെ പല വർക്കുകൾ നടന്നിരുന്നു. ഇതിൽ ഏറ്റവും നിങ്ങൾ കണ്ടത് അമ്മമാരെ മാത്രമാണ്. പക്ഷെ ഒരു കൊച്ചു കുഞ്ഞിവിടെ നിൽക്കുന്നതും ഇവിടുത്തെ ആളാണ്.
മാതൃജ്യോതി അഭയകേന്ദ്രത്തിലെ അമ്മമാർക്ക് ഉച്ചഭക്ഷണം എത്തിച്ച കെകെഎംജിഎച്ച്എസിലെ എസ്പിസി യൂണിറ്റിനും നമ്മുടെ വള്ളികുന്നം പോലീസ് സ്റ്റേഷനിലെ അതിനോടൊപ്പം സഹകരിച്ച നമ്മുടെ വള്ളികുന്നം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കും മറ്റ് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും മാതൃജ്യോതി കൂട്ടുകുടുംബത്തിന്റെ നന്ദി അറിയിക്കുന്നു.
News bureau, Vallikunnam.